മലയാളത്തിൽ ആദ്യമായി ജാസ്, ബ്ലൂസ്, ടാംഗോ സംഗീത കോംബോയുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഫാമിലി എന്റർടൈനർ ചിത്രം നാല് സീസൺസ് ചിത്രീകരണം പൂർത്തിയായി. മോഡലിംഗ് രംഗത്ത് നിന്നെത്തിയ അമീൻ റഷീദും ഡാൻസറായ റിയ പ്രഭുവുമാണ് നായിക നായകന്മാരായി എത്തുന്നത്. ഒപ്പം ബിജു സോപാനം, റിയാസ് നർമ്മകല, ബിന്ദു തോമസ്, പ്രകാശ് കൊച്ചുണ്ണി ഫെയിം, ബ്ലസി സുനിൽ, ലക്ഷ്മി സേതു, രാജ്മോഹൻ, പ്രദീപ് നളന്ദ, മഹേഷ് കൃഷ്ണ, ക്രിസ്റ്റീന എന്നിവർക്കൊപ്പം ദയാമറിയം, വൈദേഹി, സീതൾ, ഗോഡ്വിൻ, അഫ്രിദി താഹിർ തുടങ്ങിയവരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ട്രാൻസ് ഇമേജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ക്രിസ് എ ചന്ദ്രനാണ് നിർമ്മാണം. രചനാ സംവിധാനം വിനോദ് പരമേശ്വരനും ഛായാഗ്രഹണം ക്രിസ് എ ചന്ദറും സംഗീതം റാലെ രാജൻ യു എസ് എയും എഡിറ്റിംഗ് ആർ പി കല്യാണും പി ആർ ഒ ആയി അജയ് തുണ്ടത്തിലും ഈ ചിത്രത്തിൽ സംയോജിക്കുന്നു. News desk, Pressmalayalam.